അയ്യപ്പ ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ellu thiri കത്തിക്കൽ. വളരെ സാധാരണമായി കാണപ്പെടുന്ന ഒരു വഴിപാടാണിത്. കാലങ്ങളായി ക്ഷേത്രത്തിൽ മാത്രം കത്തിക്കാറുള്ള ellu thiri വിളക്ക് വീട്ടിൽ കത്തിക്കാമോ എന്ന ചോദ്യം ഇന്ന് പലരും ചോദിച്ചു കേൾക്കാറുണ്ട്. വീട്ടിൽ ellu thiri വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് നിസ്സംശയം പറയാം. വീട്ടിൽ ഐശ്വര്യം വരാൻ ellu thiri കത്തിക്കുന്നത് വളരെ ഉത്തമമാണ്. ശനിദോഷ പരിഹാരത്തിന് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു പരിഹാരമാണ് ellu thiri കത്തിക്കുക എന്നത്. ആയുസ്, മരണഭയം, ദുഃഖം, ദാരിദ്ര്യം, ആപത്ത് എന്നിവയെല്ലാം പലപ്പോഴും ശനിദോഷത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്നതാണ്. ശനിദശ, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി ദോഷമുള്ളവരാണ് ഇത് ചെയ്യേണ്ടത്. പത്ത് മുതൽ പതിനഞ്ച് സെന്റിമീറ്റർ വലുപ്പമുള്ള സമചതുരാകൃതിയിലുള്ള വെളുത്ത കോട്ടൺ തുണിയിൽ ഒരു ചെറിയ സ്പൂൺ കറുത്ത എള്ളു വെക്കുക. എടുക്കുന്ന തുണി വൃത്തിയുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ഒരു ചെറിയ കിഴി പോലെയാക്കി കെട്ടുക. പിന്നീട് ഇത് എള്ളെണ്ണയിൽ മുക്കി ചിരാതിലോ ഒരു പരന്ന പ്രതലത്തിലോ വെച്ചാണ് കത്തിക്കേണ്ടത്. ellu thiri കത്തിച്ച ചാരം ഭസ്മമായി അണിയുന്നതും നല്ലതാണ്. ശനിയാഴ്ച ദിവസങ്ങളിലാണ് ellu thiri കത്തിക്കേണ്ടത്. ശനിയാഴ്ച സന്ധ്യയ്ക്ക് അയ്യപ്പനെയും ശനീശ്വരനെയും മഹാദേവനെയും സ്തുതിച്ച് ellu thiri കത്തിച്ച് മൂന്ന് തവണ തലയിലുഴിഞ്ഞ് പൂജാമുറിയിൽ തന്നെ വെക്കുക. ellu thiri കത്തിക്കുമ്പോൾ അഷ്ടോത്തരം നാമ ജപിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ ശനിയാഴ്ചയും വീട്ടിൽ തന്നെ ellu thiri കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ശനിദോഷം മാറുമെന്നാണ് പറയപ്പെടുന്നത്. മുജ്ജന്മത്തിലെ പാപങ്ങളെ ആശ്രയിച്ചായിരിക്കും ഈ ജന്മത്തിലെ ശനിദോഷം എന്നാണ് പറയാറുള്ളത്. അതികഠിനമായാണ് ശനി ബാധിച്ചിരിക്കുന്നതെങ്കിൽ അതിനെ പരിഹാരം കാണുന്നതിനു വേണ്ടി സാധുക്കൾക്ക് അന്നദാനം നടത്താവുന്നതാണ്. മാത്രമല്ല, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കഴിക്കുന്നതും നല്ലതാണ്. കൂടാതെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഉപവാസമെടുക്കുന്നതും നല്ലതാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് എള്ളുപായസം. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തുന്നതും ശനിദോഷ പരിഹാരത്തിന് നൽകുന്ന ഒന്നാണ്. ശനിദോഷ നിവാരണത്തിന് പല വഴികളുണ്ടെങ്കിലും ഏറ്റവും ലളിതവും ഫലപ്രദവുമായ മാർഗം ellu thiri കത്തിക്കുകയാണ്.